Hi viewers, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് മാംഗോ. ഈ മാംഗോ വച്ചിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. വളരെ ഈസിയാണിത് തയ്യാറാക്കാനായിട്ട്. ഒരുപാട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. പുതുതായിട്ട് തയ്യാറാക്കുന്നവർക്ക് പോലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ലഡു തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് മാങ്ങയും ഒരു നാളികേരവുമാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങയും ഒരു നാളികേരവും എടുത്തിട്ടുണ്ട്. മാങ്ങ ബങ്കരപ്പള്ളി മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാങ്ങ നോക്കി മധുരമുള്ള മാങ്ങയും അതുപോലെ തന്നെ നാരുകളൊന്നും ഇല്ലാത്ത മാങ്ങ നോക്കി വേണം മാങ്ങ എടുക്കാനായിട്ട്. ഇപ്പോൾ തേങ്ങ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഞാൻ ആദ്യം പൊട്ടിച്ച തേങ്ങ ഒരുപാട് ഉണക്കിയായിപ്പോയി. ഇത്രയും ഉണക്ക തേങ്ങ വെച്ച് നമുക്ക് ഇത് തയ്യാറാക്കാൻ പറ്റില്ല. കുറച്ചൊന്ന് മൂപ്പ് കുറഞ്ഞ തേങ്ങ എടുത്താൽ മതി കേട്ടോ. വെള്ളം കാണണം, നമ്മൾ പൊട്ടിക്കുമ്പോഴത്തേക്ക് തേങ്ങയിൽ നിന്ന് വെള്ളം കാണുന്ന തേങ്ങ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഗ്ലാസ് കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഇളക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഇതിൻ്റെ മുകളിലുള്ള പൂപ്പലൊക്കെ ചുരണ്ടി കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളാക്കി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാവുന്നതാണ്. വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിരികെ തേങ്ങ തിരുമ്മി എടുക്കുന്നതിനേക്കാളും ഈസിയായിട്ടും നല്ലതുപോലെയും നമുക്ക് ഈ തേങ്ങ അരഞ്ഞു കിട്ടും. അതിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ചിരവയിൽ ചിരകിയും എടുക്കാവുന്നതാണ് കേട്ടോ തേങ്ങ. അപ്പോൾ മിക്സിയുടെ ജാറിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല രീതിയിൽ അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങ നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കട്ടിയുള്ള പാത്രമാണ് കുറച്ചുകൂടി ബെറ്റർ. പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകാതെ നല്ല പരുവത്തിന് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ആദ്യം കടായി നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വച്ചിട്ട് വേണം തേങ്ങയിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. ഒരു 4-5 മിനിറ്റ് ഇളക്കിയാൽ മതിയാകും. അത്രയും സമയമാകുമ്പോഴേക്കും അതിലുള്ള ഈർപ്പമൊക്കെ ഒന്ന് വറ്റിക്കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് മാങ്ങ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറുത് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം.
ഇങ്ങനെ അരിഞ്ഞെടുക്കുന്ന മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതുകൂടി നല്ല സ്മൂത്ത് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ചില മാങ്ങകളിൽ നാരുകൾ ഉള്ള മാങ്ങയായിരിക്കും. ഈ ബങ്കരപ്പള്ളി മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ നാര് അധികം കാണാൻ ഇടയില്ല. നിങ്ങൾ എന്തായാലും നമുക്കിങ്ങനെ നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം അരിപ്പയിൽ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ നാരുകളൊന്നും ഇല്ലാതെ എല്ലാം നമുക്ക് പ്ലേറ്റിൽ താഴെ കൂടെ നമുക്ക് നല്ല സ്മൂത്ത് പേസ്റ്റ് കിട്ടും. അതിൻ്റെ എന്തെങ്കിലും അഴുക്കുകളോ നാരുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തങ്ങിയിരിക്കും. അത് നമുക്ക് കളഞ്ഞിട്ട് ബാക്കി മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു 4 മിനിറ്റ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ല മധുരമുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ പഞ്ചസാരയുടെയും ആവശ്യം വരുന്നില്ല. ഞാനെടുത്തിട്ടുള്ള മാങ്ങ നല്ല മധുരം ഉള്ളത് തന്നെയാണ്. എന്നാലും ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പഞ്ചസാര ചേർക്കാതെ തന്നെ ഈ ലഡു തയ്യാറാക്കാവുന്നതാണ്. നിങ്ങളുടെ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു 2 ഏലക്കായുടെ അരി കൂടി നമുക്ക് പൊളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര കപ്പ് പാൽപ്പൊടി കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഈ പാൽപ്പൊടി ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി രുചി വർദ്ധിക്കും. അതുപോലെ നമുക്ക് ഈ മാങ്ങയുടെ ടേസ്റ്റ് ആർക്കും അറിയത്തില്ല. ഞാനിത് തയ്യാറാക്കി കൊടുത്തതിന് ശേഷം കഴിച്ചവർക്ക് അറിയാനേ പറ്റിയില്ല ഇതിൽ ഞാൻ മാങ്ങ ചേർത്താണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നുള്ളത്. നിങ്ങൾക്ക് പാൽപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വെറും മാങ്ങയും തേങ്ങയും മാത്രം വെച്ച് നമുക്ക് ലഡു തയ്യാറാക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ടൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. മാങ്ങയും തേങ്ങയും അതുപോലെ തന്നെ അരക്കപ്പ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ മിക്സായി ഈ രീതിയിൽ ചട്ടിയിൽ നിന്ന് വിട്ട് വരും കേട്ടോ. ഈ സമയം നമുക്ക് ചെറിയ ചൂടോടെ നമുക്ക് ചെറിയ ഉരുളകളാക്കി ലഡുവിൻ്റെ രൂപത്തിൽ എടുക്കാവുന്നതാണ്. എത്ര പെട്ടെന്നാണല്ലേ ഇത് തയ്യാറായത്. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നമുക്ക് തേങ്ങയും മാങ്ങയും ഒക്കെ അരച്ചെടുക്കുന്ന സമയം ഇത്ര തന്നെ. ഈ സമയം അതുപോലെ തന്നെ നമ്മൾ സ്റ്റൗവിൽ വച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വെള്ളമെല്ലാം വറ്റി നല്ല കുഴമ്പ് രൂപത്തിലാക്കി കിട്ടുകയും ചെയ്യും. എനിക്കിപ്പോൾ ഇതിൽ 14 ലഡു ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു തേങ്ങ ചെറിയ അളവുള്ള വലിയ തേങ്ങ അല്ലായിരുന്നു, ഒരു കുറച്ചുകൂടെ വലിയ തേങ്ങയാണെങ്കിൽ ഒരു 20ഓളം ലഡു നമുക്കിതിൽ തയ്യാറാക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാൻ സിൽവർ വർക്ക് ഒരു ഭംഗിക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, വച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതിങ്ങനെ വച്ചു കൊടുക്കണം അങ്ങനെയൊന്നും ആവശ്യമില്ല. പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാൻ. പക്ഷേ അങ്ങനെ ചെയ്യാൻ ഞാൻ വിട്ടുപോയി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഇട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ഈ പേപ്പർ ബാഗ് ഞാൻ ഈ കപ്പ് പേപ്പർ കപ്പാണിത്. ഇതൊക്കെ നിങ്ങൾ വയ്ക്കണമെന്നുള്ള ഒരാവശ്യവുമില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇതുപോലെ ചെയ്തു എന്നേ ഉള്ളൂ. നമ്മളിങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ ഈ സിൽവർ വർക്കോ പേപ്പർ കപ്പോ ഒന്നിൻ്റെ ആവശ്യമില്ല. സാധാരണ ലഡു മതി. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ.